Sreekumar sir, doctor Mohan Varghese പറഞ്ഞത് മുഖവിലക്ക് എടുക്കുകയാണെങ്കിൽ ഈ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ രാഷ്ട്രീയ സമ്മർദ്ദം ഒന്നും അത് ബി ജെ പി നേതൃത്വത്തെ ഏശിയിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, ശ്രീ മോഹൻ വർഗീസ് അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളോട് അവതരിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു പ്രതിപക്ഷ മനസ്സോടെ കോൺഗ്രസ് പക്ഷപാതി എന്ന നിലയ്ക്കുള്ള ഒരു നിരീക്ഷകനായതുകൊണ്ട് ഞാൻ എൻ്റെ കാഴ്ചപ്പാട് വേറൊരു രീതിയിലാണ് കാണുക. അതായത് ഇവിടെ ടി ഡി പിയുടെ കാര്യം തന്നെ ഞാൻ ആദ്യം പറയാം. ടി ഡി പിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രിയും ഒരു സഹമന്ത്രിയുമേ ഉള്ളൂ. ടി ഡി പിയുടെ പുതിയ മന്ത്രി എന്ന് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സുള്ള പുതിയ ആളാണ്. അദ്ദേഹത്തിന്റെ അത്ര വലിയ പ്രവർത്തന പരിചയമൊന്നും ഇല്ലാന്നറിയാമല്ലോ. അപ്പൊ പ്രവർത്തന പരിചയമൊന്നും അല്ല ഇതില്. ഘടകകക്ഷികൾ തീ നിർദ്ദേശിച്ച ആളെ മോദി മന്ത്രിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മോദിക്ക് ആരെയും തിരഞ്ഞെടുക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങളെ പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ പോലെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് ഉറച്ച അഭിപ്രായമില്ല. കാരണം നിതിൻ ഗഡ്കരിയൊക്കെ ഇത് പഴയ പോലെ ഒരു ഒരു മോദി പ്രഭാവത്തോടെ ഒരു ഏകാധിപത്യ പ്രവണതയോടെയുള്ള ബി ജെ പി മന്ത്രിസഭ വരും വന്നിരുന്നുവെങ്കിൽ ഗഡ്കരിയൊക്കെ ഏത് രീതിയിലാണ് ബി ജെ പി നോക്കിക്കാണുക എന്നൊക്കെ ഒരു വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നതാണ്. അപ്പൊ ഘടകകക്ഷികൾ മുന്നോട്ട് വെക്കുന്നവരെയാണ് മോദി തിരഞ്ഞു മോദി മന്ത്രിയാക്കിയിട്ടുള്ളത്, അല്ലാണ്ട് മോദിയുടെ തീരുമാനമല്ലത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ശിവസേന കാര്യം പറഞ്ഞു. ശിവസേന എന്തുകൊണ്ടാണ്? അതൊരു സമ്മർദ്ദമാണ് ബി ജെ മറ്റേ ബി ജെ പിയുടെ. കാരണം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ് ഷിൻഡെ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കൊരു മുഖ്യമന്ത്രി സ്ഥാനമുണ്ട്, നിങ്ങൾ അവിടെ ബി ജെ പിയും മുന്നണി മന്ത്രിസഭ വേണ്ട പോലെ പ്രവർത്തിക്കാത്തതുകൊണ്ട് അവിടെ കോൺഗ്രസ് മുന്നണി ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് അർഹതയില്ല എന്ന് സൂചിപ്പിക്കാനായിരിക്കാം. അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ പ്രശ്നം
അത് മാത്രമല്ല, ഉദ്ധവ് വിഭാഗം ഇങ്ങോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുമുണ്ട്.
അല്ല, ഉദ്ധവ് വിഭാഗം താല്പര്യം പ്രകടിപ്പിച്ചെന്ന് ആദ്യ ദിവസം കേട്ടതാണ്. പക്ഷെ പിന്നീട് ഇന്ത്യ മുന്നണി യോഗത്തിൽ അവർ പങ്കെടുത്തൊക്കെ അറിയാമല്ലോ. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും രാഷ്ട്രീയമല്ലേ, ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്താം. ഇപ്പൊ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡു ഇന്ത്യ മുന്ന മറ്റേ നമ്മളുടെ എൻ ഡി എയുടെ പഴയ കാലത്ത് കൺവീനർ ആയിരുന്നു. പിന്നെ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടിലുണ്ടായിരുന്ന മാറ്റം എന്തായിരുന്നു? വലിയ മാറ്റങ്ങൾ സംഭവിച്ചില്ല. അപ്പൊ അതൊന്നും രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ വർത്തമാനകാല രാഷ്ട്രീയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആ ഒരു പ്രാധാന്യം ഈ രണ്ടാമത്തെ മന്ത്രി മൂന്നാമത്തെ മന്ത്രിസഭ ഇല്ലാതാകുന്നു. അത് മാത്രമല്ല, ഇപ്പൊ ബി ജെ പിയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ബി ജെ പിയിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന്, ബി ജെ പിയിൽ നാളെ പ്രശ്നങ്ങളുണ്ടാകുമെന്നും ഒന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ബി ജെ പിക്ക് ഇത്തരം ഒരവസ്ഥയിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ളവരൊക്കെ മാറി നിൽക്കണം എന്നുള്ളൊരു ചിന്ത ബി ജെ പി കൊണ്ടുവന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാളെ അതൊരു ബി ജെ പിയിൽ ഉയർന്നു വരില്ല എന്ന് നമുക്കിപ്പോ പറയാൻ കഴിയില്ലല്ലോ. അത് വർത്തമാനകാല രാഷ്ട്രീയമാണ്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ഇപ്പൊ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം ആദ്യം കർഷകർക്ക് വേണ്ടിയാണ്. കർഷകരാണ് രണ്ടാം മോദി മന്ത്രിസഭയുടെ ഈ പതനത്തിന് കാരണമെന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. യു പിയിൽ യു പിയിൽ ഏഴ് എൺപത് സീറ്റുകളിൽ ഭൂരിപക്ഷം ഇന്ത്യ മുന്നണിക്കാണ്. ഇന്ത്യ മുന്നണി വെക്കുമ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക്, സമാജ്വാദി പാർട്ടിക്കും അതുപോലെ കോൺഗ്രസിനും ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ അവിടെ അവിടെ ബി ജെ പിക്ക് പിന്നാക്കം പോകേണ്ടി വന്നു. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി പിന്നിൽ എന്നൊരു വാർത്ത നമ്മൾ കേൾക്കേണ്ട അവസ്ഥ വന്നു ആറായിരം വോട്ടുകൾക്ക്. അതിനിപ്പുറത്ത് പ്രതിപക്ഷ നേതാവാകാൻ പോകുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം ഇന്ന് ഒരിക്കലും അദ്ദേഹം പിന്നിൽ എന്ന വാക്ക് നമ്മൾ കേട്ടില്ല. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് പഴയ പോലെ സുഗമമാവില്ല ബി ജെ പിയുടെ വഴികളെന്നാണ്. അത് ചൂണ്ടിക്കാണിക്കും. ആര് ചൂണ്ടിക്കാണിക്കും? എൻ ഡി എയിലത്തെ ഘടകകക്ഷികൾ ചൂണ്ടിക്കാണിക്കും, നിതീഷ് കുമാർ ചൂണ്ടിക്കാണിക്കും, ചന്ദ്രബാബു നായിഡു ചൂണ്ടിക്കാണിക്കും, ഷിൻഡെ ചൂണ്ടിക്കാണിക്കും, അപ്നാദൾ ചൂണ്ടിക്കാണിക്കും, എല്ലാവരും ചൂണ്ടിക്കാണിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അതിന് പറ്റിയ ഒരു ഒരു പ്രവർത്തന പരിചയം മോദിയോ ഒരു പാർട്ടിയെ പിളർത്തിക്കൊണ്ട് ആ മുന്നണിയുടെ ആയുസ് കൂട്ടാമെന്ന് കരുതുന്നത് അത് എത്രത്തോളം ഈ ഇനി ശരിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ ശക്തമായ ഇന്ത്യ മുന്നണിയുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങൾ അവർക്കുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് ആരെ വേണമെങ്കിലും നാളെ പ്രധാ കോൺഗ്രസ് പറയാണ് ഞങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കില്ല, പ്രാദേശിക കക്ഷികളുടെ പ്രധാനമന്ത്രി കണ്ടെത്തു എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ കണ്ടിട്ടുള്ളതാണ്. കാരണം ദേവഗൗഡ പ്രധാനമന്ത്രി ആയപ്പോഴ് സീതാറാം കേസ് ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തെ താഴെ ശ്രമിച്ചു. അപ്പോൾ ദേവഗൗഡ ഒരു കമന്റ് ഉണ്ട്, ഇപ്പോഴും അത് മാഞ്ഞു പോവില്ല, ശ്രീ ഗോപകുമാർ സാറിന്റെ ഒക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും. മറ്റേ തിടുക്കമുള്ള വൃദ്ധൻ എന്നാണ് ദേവഗൗഡ അന്ന് സീതാറാം യെച്ചൂരിയെ അല്ല സീതാറാം കേസരിയെ വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴേ ഇതൊക്കെ എന്ത് സംഭവിക്കാൻ രാഷ്ട്രീയത്തിലെ. പക്ഷെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ശ്രീ ഹസ്കർ പറഞ്ഞ പോലെ പ്രതിപക്ഷത്തിന് ഇവിടെ ആധിപത്യം പുലർത്താൻ സ്ഥാപിക്കും. എന്താണ് ആധിപത്യം? ഭരണകക്ഷിക്ക് മേലുള്ള ആധിപത്യമല്ല. കഴിഞ്ഞ മറ്റേ രണ്ടാം മോദി മന്ത്രിസഭയിലെ നിരന്തരം പത്ത് അമ്പത് അറുപത് പ്രതിപക്ഷ നേതാക്കളെ സസ്പെൻഡ് ചെയ്തു, പാർലമെന്റ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ഇനി ഇത് നടക്കില്ല. കാരണം അത് ചോദ്യം ചെയ്യാൻ ഒരുപക്ഷെ ഭരണകക്ഷിയിൽ നിന്നും തന്നെ ഉണ്ടാകും. കാരണം അന്ന് ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടിരുന്ന നിതീഷ് കുമാർക്ക് ഇത് പറഞ്ഞൊരാളാണ്. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷം ഇവിടെ ശക്തമാണ്. മോദി വിചാരിക്കുന്ന പോലെ, സ്പീക്കർ വിചാരിക്കുന്ന പോലെ ദിവസവും ദിവസം സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് തെലുങ്ക് ദേശം പാർട്ടി ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഇപ്പൊ എടുത്തിട്ടുള്ളൂ. അവരുടെ കണ്ണിൽ, അവരുടെ മനസ്സിൽ സ്പീക്കർ സ്ഥാനമുണ്ട്. അത് കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ കാര്യം. കാരണം ഒരു ഗവൺമെന്റിന് ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ അവരുടേതായ ഒരു ഒരു സ്പീക്കർ വേണം. അതെവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രധാന കക്ഷിയുടെ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാൻ അവരുടെ തന്നെ സ്പീക്കർ വേണം, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ടി ഡി പിയിലെ ബാലയോഗിയെ പോലുള്ളവരൊക്കെ സ്പീക്കറായിട്ടുണ്ട്. നല്ല നിഷ്പക്ഷമതികളായ സ്പീക്കർ വന്നാൽ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും അത് ഗുണകരമായി മാറും. അപ്പൊ അതിൻ്റെയൊക്കെ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താന്ന് വെച്ചാൽ മോദി മൂന്നാമത്തെ മോദി ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ മന്ത്രി ശേഷം ഇതാ മൂന്നാമത് പ്രധാനമന്ത്രി എന്ന് പറയുകയാണ്.
യെസ്
ഒരു മിനിറ്റ്, പ്രധാനമന്ത്രി പറയുകയാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പ്രധാനമന്ത്രി നെഹ്റു വന്നത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ്. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് വന്നത്. ഇതുപോലെ ബി ജെ പി ഇന്ന് മാറി ഒരു ഒരു മുന്നണി മന്ത്രിസഭയായിട്ടല്ല വന്നത്. അപ്പൊ വ്യത്യാസമുണ്ട്. നമ്മൾ പറയുമ്പോഴേ പെട്ടെന്ന് പറയാമെങ്കിൽ ഇതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളൊക്കെ കണക്ക് കൂട്ടുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഒരു മുന്നണി മന്ത്രിസഭ എന്ന് പറയുക വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരെ, വ്യത്യസ്ത രാഷ്ട്രീയ താല്പര്യങ്ങളുള്ളവരെ, വ്യത്യസ്ത സംസ്ഥാന വിഷയങ്ങളിൽ താല്പര്യമുള്ളവരുണ്ട്, പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുന്നവരെ, ഇവരൊക്കെ ഉണ്ടാക്കാവുന്ന സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ബി ജെ പിയുടെ പ്രധാനമന്ത്രിക്ക് കഴിയുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ അവിടെ ബി ജെ പിയുടെ ഉള്ളിൽ തന്നെ ചില അനുരണനങ്ങൾ ഉണ്ടായാൽ അത് അത്ഭുതപ്പെടാനില്ല എന്ന് ഞാൻ പറയുമ്പോൾ അതൊരു പക്ഷപാതിയുടെ ഒരു കാഴ്ചപ്പാടായിട്ട് മാത്രമേ കാണാവൂ എന്നുകൂടി ഞാൻ വെക്കുകയാണ്.
യെസ് യെസ് അത്തരം അനുരണനങ്ങൾ ഉണ്ടായാലും അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി എൻ ഡി എക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം.